തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഭരണത്തിലിരിക്കുന്നവരുടെ നെറികേടുകൾ ഏറെ കണ്ടതാണ് ഈ നാട്. ഒടുവിൽ ബീഹാറിലെ ഭരണം നിലനിർത്താൻ തെരഞ്ഞെടുപ്പ് വെളിപ്പാടകലെ നിൽക്കുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ച പ്രധാനമന്ത്രി മോദിയെയാണ് നാം കാണുന്നത്. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ അറിഞ്ഞില്ലെന്ന് നമുക്ക് ധരിക്കാം. ദാസ്യപ്പണിക്ക് അവസരം നോക്കി നടക്കുന്നവർക്ക് ഈ കണ്ണടച്ചിരുട്ടാക്കൽ ഒരു സുഖമാണ്. സ്ത്രീകൾക്ക് വ്യാപാരം തുടങ്ങാൻ സാമ്പത്തിക സഹായവുമായാണ് ബീഹാർ സർക്കാർ കാലാവധി തീരാൻ നേരത്തെ രംഗത്തെത്തിയത്. മഹിളാ റോസ്ഗാർ യോജനയുടെ കീഴിൽ എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറുകയാണ്. പാട്നയിൽ നടക്കുന്ന പരിപാടിയിൽ മോദി എഴുപത്തിയഞ്ച് ലക്ഷം അർഹരായ സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്ന് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ സ്ത്രീകളിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒന്ന് ഒന്ന് കോടി അപേക്ഷകർ റൂറൽ വികസന വകുപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രാമീണ സ്ത്രീകൾക്ക് തൊഴിലവസരം നൽകുകയും അതിലൂടെ സാമ്പത്തികമായി ശാക്തീകരണം ഉറപ്പാക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നാണ് പറയുന്നത്. സാമ്പത്തികമായി പിന്നോക്കമുള്ള സ്ത്രീകൾക്കാണ് പദ്ധതിയിൽ മുൻഗണന. വയനാട് ദുരന്തത്തിൽ നിന്ന് കരകയറാൻ സഹായമായി രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ ചോദിച്ചിട്ട് അഞ്ഞൂറ് കോടി കടമായി തന്ന മോദി സർക്കാരാണ് ബീഹാറിനെ ചേർത്ത് പിടിക്കുന്നതെന്ന് നാം മറക്കരുത്. രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് ചോരിക്ക് ശേഷം ബീഹാറിൽ കണ്ടത് നാളിതുവരെ കാണാത്ത രാഷ്ട്രീയ മാറ്റങ്ങളാണ്. രാഹുൽ ഗാന്ധിയും tejashwi yadav ഉം ചേർന്ന് നടത്തിയ Voter Adhikar Yatra കേന്ദ്ര സർക്കാരിനെയും യു പി എ ഘടകകക്ഷികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏത് വിധേനയും ബീഹാർ നിലനിർത്താനാണ് കേന്ദ്ര സർക്കാർ നീക്കം. ബീഹാറിലെ ഗ്രാമീണ മേഖലകളെ ഇളക്കി മറിച്ചാണ് Voter Adhikar Yatra അവസാനിച്ചത്. ഇരുപത്തിയഞ്ച് ജില്ലകളിലെ നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ യാത്ര കടന്നുപോയി. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം അൻപത്തിയെട്ട് കടക്കാത്ത സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ വോട്ടവകാശത്തെക്കുറിച്ച് ബോധവാന്മാരാക്കി എന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ സഖ്യം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഇത് പ്രകടമാകുമെന്ന് നേതാക്കൾ. ഇന്ത്യ സഖ്യത്തിന്റെ ഈ ആത്മവിശ്വാസമാണ് മോദിക്കും കൂട്ടർക്കും തലവേദനയാകുന്നത്. ഇതിനിടെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബർ അഞ്ചിനും പതിനഞ്ചിനും ഇടയ്ക്ക് മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുമെന്ന് സൂചന. ബീഹാറിൽ പ്രധാനപ്പെട്ട ഛഠ് പൂജ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കഴിഞ്ഞ ശേഷമേ തെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ. അന്യ സംസ്ഥാനങ്ങളിലെ ബീഹാറുകാരിൽ ഭൂരിഭാഗവും ഛഠ് പൂജയ്ക്ക് നാട്ടിലെത്താറുണ്ട്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ വിലയിരുത്താനായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ഉടൻ പട്നയിലെത്തും. ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടിക ഈ മാസം മുപ്പതിന് പ്രസിദ്ധീകരിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങളിലായാണ് നടന്നത്. ഇക്കുറി എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിലാണ് മത്സരം. B J P, Janata Dal United, Lok Janshakti Party എന്നിവയാണ് എൻ ഡി എ സഖ്യത്തിലുള്ളത്. rjd നയിക്കുന്ന പ്രതിപക്ഷ സഖ്യത്തിൽ കോൺഗ്രസും ഇടതു പാർട്ടികളും ഉൾപ്പെടും. ബി ജെ പി എൺപത്, ജെ ഡി യു നാൽപ്പത്തിയഞ്ച്, rjd എഴുപത്തിയേഴ്, കോൺഗ്രസ് പത്തൊമ്പത് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷക്കണക്കിന് വോട്ടർമാരെ പുറത്തു നിർത്തിയിരുന്നു. എന്നാൽ ബീഹാറിൽ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ് സമർപ്പിക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവ് വന്നതോടെയാണ് വോട്ട് പുനഃസ്ഥാപിച്ചു കിട്ടിയത്. ഏതായാലും മോദിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം അർഹരായ സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം ലഭിക്കുന്നതോടെ ബീഹാർ നിലനിർത്താൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം.